Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് നാം ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാത്തിനും കർത്താവിൽ നിന്നും ഉത്തരം ലഭിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ ആവലാതികളെ, ആശങ്കകളെ, ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. അവിടുത്തെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാലെ ഇന്ന് കർത്താവ് നമ്മുടെ മേൽ ഇടപെടും. നമുക്ക് ദൈവത്തിൽ നിന്നും സഹായവും അനുഗ്രഹവും ലഭിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്. കൽപ്പനകൾ അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും കരുണയ്ക്കു പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. ദുഷ്ടതയിൽ നിന്ന് ഒഴിയുന്നത് കർത്താവിന് പ്രീതികരമാണ്. അനീതി വർജിക്കുക പാപപരിഹാര ബലിയാണ്. വെറും കൈയോടെ കർത്താവിനെ സമീപിക്കരുത്. എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ നിയമം അനുശാസിക്കുന്നു. നീതിമാന്റെ ബലി ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നു. അതിൻ്റെ സുഗന്ധം അത്യുന്നതന്റെ സന്നിധിയിലേക്ക് ഉയരുന്നു. നീതിമാന്റെ ബലി സ്വീകാര്യമാണ്, അത് വിസ്മരിക്കപ്പെടുകയില്ല. കർത്താവിനെ മനം തുറന്ന് മഹത്വപ്പെടുത്തുക. ആദ്യഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത്. കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. അത്യുന്നതൻ നൽകിയതുപോലെ അവിടത്തേക്ക് തിരികെ കൊടുക്കുക. കഴിവിനൊത്ത് ഉദാരമായി കൊടുക്കുക. കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്. അവിടുന്ന് ഏഴിരട്ടിയായി തിരികെ തരും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ കാരുണ്യവും സ്നേഹവും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കട്ടെ, ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന സമാധാനം ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ആശീർവദിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ പരിശുദ്ധിയാൽ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ ശക്തിയാൽ ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവേ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ ഔദാര്യത്താൽ ഇന്ന് ഞങ്ങളോട് അങ്ങും എല്ലാവരും ഔദാര്യം കാണിക്കട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ മേൽ അനുഗ്രഹം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവസന്നിധിയിൽ യോഗ്യരായിരിക്കുവാൻ, പ്രാർത്ഥിക്കാൻ യോഗ്യരായിരിക്കുവാൻ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഇന്ന് സകല അശുദ്ധിയിൽ നിന്നും ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന കരുണയാൽ, പരിശുദ്ധിയാൽ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, ഞങ്ങളുടെ ഭവനത്തെ അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ദുഷ്ടാരൂപികളുടെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും പുനഃസ്ഥാപിക്കണമേ. കർത്താവെ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ, ആഗ്രഹങ്ങളെ സാധിച്ചു തരണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ ഉള്ളിലും ഞങ്ങളുടെ പുറത്തും ഉള്ള എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന്, ദുഷ്ടാരൂപികളുടെ സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ദൈവത്തിൻ്റെ ശക്തരായ ദൂതർ ഇന്ന് ഞങ്ങൾക്ക് ചുറ്റുമുണ്ടാകട്ടെ. ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും ഭവനത്തിന് ചുറ്റും ദൈവത്തിൻ്റെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ അവിടുന്ന് നിർത്തണമേ. കർത്താവെ, സകല ശത്രുക്കളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് സ്വീകരിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് യാതൊരു തകർച്ചയും വരാതെ അവിടുന്ന് കാത്ത് സംരക്ഷിക്കണമേ. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുന്നതിനും ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതിനും കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. സകല ദുഷ്ടതയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. അനീതി വർജിക്കുവാൻ കർത്താവെ അവിടെ നിന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങയുടെ സന്നദ്ധിയിൽ സുഗന്ധം പരത്തട്ടെ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനയെ കേൾക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഇന്നത്തെ ദിവസം ദൈവത്തിന് പ്രീതികരമായ രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങ് നൽകിയ ഞങ്ങളുടെ കഴിവുകളെയും സമയത്തെയും അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങൾക്ക് പ്രാപ്തി തരണമേ.
ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ സഹായങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ ആവശ്യങ്ങൾ ചോദിച്ച ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ദൈവമേ, കഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും സഹായം നൽകി ഇന്ന് ദൈവം പ്രവർത്തിക്കുന്ന ദിവസമായി ഞങ്ങൾ ഓരോരുത്തരും ആഘോഷിക്കുവാൻ ഇടവരുത്തണമേ. സകല കഷ്ടതകളിൽ നിന്നും പാപത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ ചെയ്യേണ്ടതായ ജോലികളെ ഞങ്ങൾ തന്നെ ചെയ്തു തീർക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ജ്ഞാനത്താലും വിവേകത്തിൻ്റെയും സമൃദ്ധിയാൽ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പദ്ധതിയുടെ രഹസ്യം മനസ്സിലാക്കി ഇന്ന് ദൈവത്തോട് ചേർന്ന് നിന്ന് എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മതയോടെ പ്രവർത്തിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങൾ ആരോടൊക്കെ ഇടപെടുന്നു അവരെയെല്ലാം നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം നിന്റെ വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി ഇന്ന് അവിടുന്ന് എഴുന്നേൽക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് കരുണയുടെ ജപമാല പ്രാർത്ഥിക്കുന്ന എല്ലാവരിലേക്കും അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഒഴുകിയെത്തട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ കരുണക്കൊന്ത ഞങ്ങൾ ചൊല്ലുന്നു. എല്ലാ രോഗപീഠകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും കുടുംബ തകർച്ചകളിൽ നിന്നും ബന്ധങ്ങളുടെ തകർച്ചകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് സ്വസ്ഥതയും സമാധാനവും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ഇന്ന് വെള്ളിയാഴ്ച ദിവസം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ എല്ലാ ശക്തിയും അനുഗ്രഹങ്ങളും കൃപയും സമൃദ്ധിയും നമുക്കും നമ്മുടെ കുടുംബത്തിലും നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടട്ടെ. നമ്മുടെ ഭവനവും വസ്തുവകകളും കുടുംബാംഗങ്ങളും സംരക്ഷിതരാകുന്നതിന് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും വിമോചകനും സൗഖ്യവും ആശ്രയവുമായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെയും അങ്ങയുടെ ദിവ്യ ഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. അങ്ങേ ദിവ്യ ഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങ് കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങ് സാധിച്ചു തന്ന് ഞങ്ങൾക്ക് സമാധാനവും സഹായവും അനുഗ്രഹങ്ങളും നൽകി ഇന്നത്തെ ഞങ്ങളുടെ അപേക്ഷകളെ അവിടുന്ന് കേട്ടരുളണമേ. ഈ സമയം നമ്മുടെ ഓരോ നിയോഗങ്ങളെയും ഈശോയുടെ ദിവ്യഹൃദയത്തിലേക്ക് സമർപ്പിച്ച് മൗനമായി ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.
കരുണയുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയുടെ കരുണയുടെയും വിശുദ്ധിയുടെയും മേലങ്കി ഞങ്ങളെ അണിയിക്കണമേ. അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നേറ്റവും വിനയത്തോടെയും പ്രതീക്ഷയോടെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. കരുണക്കൊന്ത. ഈ കരുണക്കൊന്ത സാധാരണ കരുണക്കൊന്ത പോലെയല്ല. ഇത് നമുക്കും നമുക്കെതിരെ തിന്മ ചെയ്തവർക്കും കരുണയ്ക്കു വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. ഈ ജൂൺ മാസം മുഴുവനും ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതിൻ്റെ ഐശ്വര്യവും സമാധാനവും അനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭിച്ചിരിക്കും. നിങ്ങളുടെ ഭവനത്തിൽ സമാധാനം നിറഞ്ഞിരിക്കും. ഈ കരുണക്കൊന്ത പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. രോഗപീഠകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിനും സന്തോഷവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതിനും ഈ കരുണക്കൊന്ത നിങ്ങളെ സഹായിക്കും. ഇത് ജൂൺ മാസം കഴിഞ്ഞാലും ഇത് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ദൈവാനുഗ്രഹങ്ങളുണ്ടാകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാമനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. സമാപന പ്രാർത്ഥന. അനന്തമായ സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ വിശ്വാസത്തോടെ അങ്ങയുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ആശ്രയിച്ച് അങ്ങയുടെ തിരുഹിതം പ്രവർത്തിക്കുന്നതിന് ഞങ്ങളേവരെയും സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥന അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാലെ അവിടുന്ന് അത് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഓരോ നിയോഗങ്ങൾക്കും ഇന്ന് അവിടുന്ന് ഉത്തരം നൽകി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ. കർത്താവെ, ഇത് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, സ്ഥലങ്ങളെ, കുടുംബങ്ങളെ നീ ഐശ്വര്യം പുനഃസ്ഥാപിച്ച് സമാധാനത്തിൽ നിർത്തണമേ. എല്ലാവിധ ശത്രുദോഷങ്ങളിൽ നിന്നും അവരെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.